Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റമളാൻ മാസം, റമളാൻ ഒന്നാണ്. ഞാൻ റമളാൻ ആദ്യമായിട്ടുള്ളൊരു വ്ളോഗാണ്. ആദ്യമായിട്ട് റമളാനെ വർഷത്തെ റമളാൻ, കഴിഞ്ഞ റമളാനൊക്കെ വിട്ടിട്ടുണ്ട്. ഈ വർഷത്തെ റമളാൻ ആദ്യമായിട്ടാണ് വിടുന്നത്. അപ്പോൾ ഈ ഈ വർഷത്തെ റമളാൻ ഇന്ന് റമളാൻ ഒന്നാണ് ഗൈസ്. അപ്പം എൻ്റെ ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്. ഇന്നത്തെ നോമ്പിന് ഒരുപാട് ഒരു വലിയ കഥയാണത്. അപ്പം അത് ഞാൻ നിങ്ങൾക്കായോണ്ട് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി എനിക്ക് നിയ്യത്തറിയായിരുന്നു കേട്ടോ. എനിക്ക് നിയ്യത്തറിയായിരുന്നു. എൻ്റെ എൻ്റെ അറബിക്കിന് മിസ് ബോർഡും എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിരുന്ന് പഠിച്ചു. അത് ആ അവിടെ തന്നെ സ്കൂളിൽ പഠിച്ചിരുന്നു. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ എത്തി. പിന്നെ ഞാൻ രാത്രി ഞാൻ മെസ്സിനോട് പറഞ്ഞു, മെസ്സിയെ ഞാൻ നോമ്പ് നോൽക്കൂട്ടാ. അപ്പം മെസ്സി പറഞ്ഞു, ആ പറ്റൂല, എനിക്ക് നോമ്പ് നോൽക്കാൻ കഴിയൂല, എത്ര ഭയങ്കര ചൂടാണ്, വലിയവർക്ക് തന്നെ കഴിയുന്നില്ല, എന്നിട്ട് ഇപ്പം അനക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്നാന്നൊക്കെ പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ ഞാൻ നോമ്പ് നോൽക്കണില്ലാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ രാത്രി തന്നെ എനിക്ക് നിയ്യത്ത് വെച്ചിരുന്നു കേട്ടോ. എനിക്കത് സ്കൂളിൽ പഠിക്കാണ്ടായിരുന്നു, എക്സാമൊക്കെ വരുന്നത് പതിനാറാം തീയതി എക്സാം. നിങ്ങൾക്ക് എന്നെ എക്സാം ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഫസ്റ്റ് വിഷയം അറബിക്കാണ്, നിങ്ങൾക്ക് ഏത് വിഷയമൊന്നും കമൻറ്റ് ചെയ്യാം. ഞാൻ അറബിക്കിരുന്ന് പഠിച്ചു. പിന്നെ നിയ്യത്തൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ ഞാൻ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഞാൻ എണീറ്റ് ഉണർന്നുപോയി. മെസ്സിനോട് ചോദിച്ചു, ഉമ്മച്ചി ബാങ്ക് കൊടുത്ത ബാങ്ക് കൊടുത്ത ചോദിച്ചു. അവൻ ഉമ്മച്ചിയോട് കൊടുത്തിട്ടില്ല, കൊടുക്കാനായി, ഏജ് നോമ്പ് നോൽക്കരുതിട്ടാ, എനിക്ക് ചൂടാണ് കഴിയൂല എന്നൊക്കെ പറഞ്ഞിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നായിക്കോട്ടെ ഞാൻ നോമ്പ് നോൽക്കണില്ല പറഞ്ഞു. അപ്പൊ ചോറൊന്നും പോയി മെച്ചി തരൂലല്ലോ അങ്ങനെ നോമ്പ് നോൽക്കാൻ. ഞാൻ മെച്ചി മെച്ചി തിന്ന് കഴിച്ചു കണ്ട് വാതിലൊക്കെ അടച്ചിട്ട് നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഞങ്ങള് ഉറങ്ങുമ്പോ തന്നെ നമുക്ക് ദാഹിക്കൂലേ, ഉറങ്ങുന്നുണ്ടെങ്കിൽ എണീക്കുമ്പോഴൊക്കെ ദാഹിക്കുമ്പോ ഒരു കുപ്പിയുണ്ട്, അതിൽ നിറച്ച് വെള്ളമായിരുന്നു. അതിന് ഞാനൊരു രണ്ട് മുറുക്ക് വെള്ളം കുടിച്ചിട്ട് ഞാൻ നെയ്യത്ത് വെച്ച് കിടന്നു. അപ്പൊ ഇതാ ഇന്ന് ഉമ്മച്ചി എനിക്ക് രാവിലെ എണീറ്റപ്പോ ഉമ്മച്ചി എനിക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു. ബ്രെഡ് പൊരിയും ബൂസ്റ്റും ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഉമ്മച്ചി ഏതൊക്കെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആർക്കാന്ന് ചോദിച്ചു. ഉമ്മച്ചി പറഞ്ഞേ എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നോമ്പിട്ടില്ല. അപ്പൊ ഉമ്മച്ചിക്ക് ആകെ ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തിനാ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മച്ചീനെയൊക്കെ ഒരുപാട് ചീത്ത കിട്ടു. ചിന്നരില്ല പെൽച്ചക്കനെ തിന്നിക്കണ, രാത്രി ഉറങ്ങുമ്പോ എന്തെങ്കിലും തിന്നാലല്ലേ എന്നൊക്കെ പറഞ്ഞ് വാക്കറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുറിക്കാൻ മുക്കുന്ന നിർബന്ധിച്ചിട്ടു. പിന്നെ ഉച്ച ആ സമയത്തൊക്കെ എന്നോട് ഉമ്മച്ചിയൊക്കെ വിചാരിച്ചിട്ട് ഉച്ചക്ക് നമ്മൾ മുറിച്ച് വെക്കുന്നല്ല, പക്ഷെ ഉച്ചക്കൊന്നും ഞാൻ മുറിച്ചില്ല. ഇനി എനിക്ക് കുളിക്കാനുണ്ട്.
അപ്പൊ എനിക്ക് ഞാൻ നോമ്പ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്രാവശ്യം എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ദാഹമായിരുന്നു, വിശപ്പില്ലായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്, ദാഹമില്ല. അത് ഇന്ന് രാത്രി ഇങ്ങനെ വെള്ളം കുടിച്ചതുകൊണ്ടായിരിക്കും, ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ അതുകൊണ്ടായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, എനിക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി എൻ്റെ നോ nombthura വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Let's go. ഇനി ഞാൻ ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് കുളിക്കും, എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യട്ടെ. എന്നിട്ട് നോമ്പ് തുറന്റെ വിശേഷങ്ങളൊക്കെ വരാം. ബൈ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നോമ്പുതുറന്റെ വിഭവങ്ങളാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കുള്ളത് പച്ച വെള്ളമാണ്, അത് നിർബന്ധം. പിന്നെ ലെമൺ ജ്യൂസ്, അത് വെച്ചാൽ ചെറുനാരങ്ങ വെള്ളം. പിന്നെ ഇവിടെ സപ്പോട്ട ജ്യൂസ് ഉണ്ട് കേട്ടോ. പിന്നെ വത്തക്ക, ചിക്കു ജ്യൂസാണ്. പിന്നെ വത്തക്ക, പിന്നെ ബ്രെഡ് പൊരിച്ചതുണ്ട്, കട്ട്ലൈറ്റ് ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ചിക്കൻ കറിയുണ്ട്, പൊറാട്ടയുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ വിഭവങ്ങൾ. അപ്പോൾ ഗായ്സ്, അപ്പം നിങ്ങൾ നോമ്പ് തുറക്കുന്നതിൻ്റെ വിഭവങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, ആ ക്ഷീണം എൻ്റെ മുഖത്ത് കാണാൻ. അപ്പം ഞാൻ ഇന്നലെ തിരക്ക് കൂടി നോമ്പ് നോറ്റതാണ് കേട്ടോ. ആ ബാങ്ക് കൊടുക്കാൻ ഇനി ആകെ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റൊക്കെ ഉള്ളൂ. കുറച്ച് സമയം കൂടി അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ചേട്ടാ ചേട്ടാ ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഞാനുണ്ട് അങ്ങനെ വിസ്മയൊക്കെ ചൊല്ലി അൽഹംദുലില്ലാ. ഇനി അടുത്ത സംഭവങ്ങളൊക്കെ നമുക്ക് തിന്നാനുണ്ട്. അടുത്തത് ഞാൻ കുടിക്കാൻ പോകുന്ന നമ്മുടെ ഫേവറേറ്റ് ലൈം ജ്യൂസ് കേട്ടോ. നെക്സ്റ്റ് ചിക്കു ജ്യൂസ്.
നെക്സ്റ്റ് വത്തക്ക.
കട്ട്ലേറ്റ്.
ഇതൊക്കെ നമ്മൾ ഫുള്ള് കഴിക്കും ആദ്യം, ഇതെല്ലാം നമ്മൾ ട്രൈ ചെയ്യട്ടെ. Next cutlet, super cutlet. Next bread pori. അത് ബ്രെഡ് പൊരിയാണ്. ഓക്കെ, ഇനി ചിക്കൻ കറി. ഫസ്റ്റ് ഞാൻ ചിക്കനാണ് കഴിച്ചെടുക്കാറുള്ളത്. മെല്ലെ സൈഡിൽ കറി ഒഴിച്ച് കൊടുക്കാം.
ഇനി
നെക്സ്റ്റ് ചിക്കൻ പൊരിച്ചത്. ഇതാണ് എന്റെ ഫേവറേറ്റ്. ആണ് ഞാൻ ചിക്കൻ പൊരിച്ചത്, വലിയൊരു ചിക്കൻ. നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്ന വിഭവം, ത്രീ സ്റ്റാർട്ട്. ക്രിസ്പി ചിക്കൻ പൊരിച്ചതാണ് നമ്മൾ. പിന്നെ ചിക്കൻ കറിയും പൊറാട്ടയും വെച്ചൊരു പുടുത്തം, അത് വല്ലാത്ത എക്സ്പീരിയൻസ്. ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും പൊറാട്ടയും പിടിച്ചൊരു പിടുത്തം, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഇനി നാളെ നോമ്പെടുക്കുമോ?
പക്ഷേ ആഗ്രഹമുണ്ടെങ്കിൽ നോൽക്കും, ക്ഷീണം കൊണ്ടെങ്കിൽ നോൽക്കാതിരിക്കും, അതൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് നോക്കാൻ ചെറിയൊരു ആഗ്രഹം, അവരുടെയും കൂടിയിട്ടല്ലേ. അപ്പൊ ഇത്രയാണ് എന്റെ കുഞ്ഞു nombthura. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. നിങ്ങളെ nombthura എന്തൊക്കെ വിഭവങ്ങളാണെന്ന് കമന്റ് ചെയ്യണേ.
Thanks for watching. Don't forget to subscribe.